ആൽബിന്റെ
Kashirudhradev-ന്റെ
കച്ചിന്തുണ്ടേനെ
പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയ വില്ലേജ്
എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇവിടെ
എല്ലാവർക്കും
സ്വാഗതം.
തായങ്ക് ചിണ്ടാവണം.
ആ, അപ്പോൾ ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആയാലോ. ഞാൻ എസ്മെട്ടണിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കല്യാണം വരുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ. ഏട്ടൻ വന്നപ്പോൾ എനിക്കും കണ്ണനും ഒരു ഐസ്ക്രീം കൊണ്ട് തന്നു. അപ്പോൾ അതൊന്ന് കഴിച്ചിട്ട് നമുക്ക് ഈ ബോക്സ് തുറക്കാവേ. എനിക്ക് ഈ ഫ്ലേവർ അത്ര ഇഷ്ടമില്ല, എന്നാലും ഐസ്ക്രീം അല്ലേ, കഴിച്ചേക്കാം. എനിക്ക് ചോക്കോബാർ ഭയങ്കര ഇഷ്ടം, ഇതിനോട് അത്ര വലിയ ഇഷ്ടമില്ല, എന്നാലും കഴിക്കാം. കണ്ണനാണെ വൃത്തിയായിട്ടാണോ വൃത്തികേടായിട്ടാണോ എങ്ങനെയൊക്കെയോ കഴിക്കുന്നുണ്ട്. ഐസ്ക്രീം കണ്ടാൽ പുള്ളി പിന്നെ വേറൊന്നും വേണ്ട, എന്നും ഐക്കീമേ ഐക്കീമേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാനൊരു എമ്മണ്ടൻ കത്രികയൊക്കെ എടുത്തിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണേ. എൻ്റെ കുഞ്ഞു കത്രിക കാണാതെ പോയതുകൊണ്ട് തയ്ക്കുന്ന കത്രിക എടുത്തു. കത്രിക ഏതായാലും തുറന്ന് കിട്ടിയാൽ മതിയല്ലോ. ഒരു ഫൗണ്ടേഷന്, ഒരു ലിപ് ബാം, ഒരു കൺമഷി, ഇത്രയും ഞാൻ ഓർഡർ ചെയ്തേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പേഴ്സും ഒരു തലയിലിടുന്ന സാധനവും കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് ട്രയൽ പോയിൻറ്റ്സ് കിട്ടിയതാണ് എനിക്ക്. സാമ്പിളായിട്ടുള്ളതാണ്, പക്ഷേ ഇതിൻ്റെ ഫേസസ് കാനഡയാണോ അതോ സ്വിസ് ബ്യൂട്ടിയോ അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്. എനിക്കങ്ങനെ ബ്രാൻഡ് പേരൊന്നും അറിഞ്ഞൂടാ. എന്തായാലും അതിൻ്റെ ആണെന്ന് തോന്നുന്നു ഫൗണ്ടേഷൻ ഞാൻ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്, അത് നല്ലതായിരുന്നു. അപ്പോൾ അത് വീണ്ടും കിട്ടിയപ്പോൾ ഞാൻ ഒന്നും കൂടെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ ഫ്രീ ആയിട്ടുള്ള പേഴ്സ്, പിന്നെ തലയിലിടുന്ന സാധനം, പിന്നെന്താ അതാണെന്ന് തോന്നുന്നു കൺമഷി, പിന്നെ ലിപ് ബാം, ഫൗണ്ടേഷന്, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ സാധനങ്ങൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഞാനങ്ങനെ വലിയ മേക്കപ്പൊന്നും ഇടില്ല, പിന്നെ ഒരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. തലയിലിടുന്ന പേഴ്സ് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു ലിപ് ബാം, ഇതാ ഫൗണ്ടേഷൻ, പിന്നെ ഉള്ളത് കൺമഷി. കൺമഷി നല്ല പാക്കിംഗ് കേട്ടോ കണ്ടിട്ട്. ഇനി അകത്തെങ്ങനെയാണെന്ന് അറിയത്തില്ല. ആ പേഴ്സ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നല്ല രസം. തലയിലിടുന്നതും നല്ല രസമുണ്ട്. നമുക്ക് ഏതായാലും കൺമഷി ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നേ. നല്ല സൂപ്പറായിട്ട് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഇതുപോലൊരു കൺമഷി ഉപയോഗിക്കുന്നത്. സാധാരണ ഞാൻ ഈ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കൺമഷി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ബ്രഷ് കൂടെ ഉണ്ട്. എന്തായാലും നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ലിപ് ബാം പൊട്ടിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ മൊത്തം കവറിങ് മറ്റേ പ്ലാസ്റ്റിക് കൊണ്ടുള്ളത്, അതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നല്ലതാന്ന് തോന്നുന്നു. പിന്നെ ഫൗണ്ടേഷൻ, ഇത് ഞാൻ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഇത്തിരിയേ വല്ലേ ഉള്ളൂ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. തീരെ കുഞ്ഞിതാ അത്, പക്ഷെ നല്ല സാധനം കേട്ടോ അത്. നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അത്. ഇതിന് മുമ്പ് എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് ഞാൻ വാങ്ങിച്ചായിരുന്നു. അതെവിടെയോ പോയി.
പക്ഷെ അതിന്റെ വലിപ്പം അത്രേ ഉള്ളെന്നോർത്തപ്പോൾ ഞാൻ താടിക്ക് കൈയും കൊടുത്തിരുന്നു പോയി. അപ്പോൾ കൺമഷിയൊക്കെ എടുത്ത് നമുക്ക് ഭദ്രമായിട്ട് വെക്കാം. അല്ലെങ്കിൽ കണ്ണന്റെ കയ്യിലെങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ കാര്യവും കട്ടപ്പോക, അവൻ ദേഹത്ത് മുഴുവൻ വാരി തേക്കുകയും ചെയ്യും. പിന്നെ എനിക്ക് ഭയങ്കര പണിയൊക്കെ. കൺമഷി പൗഡർ ഇതൊക്കെ കണ്ണന്റെ കണ്ണിൽപ്പെട്ടാൽ അതിന്റെ കാര്യവും പൊക്ക, വീട് മുഴുവൻ കുളവാക്കും, അവന്റെ ദേഹത്ത് മുഴുവൻ വാരി പൂശും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാവേ. Tata, bye bye.